കുന്നേൽ കുഞ്ഞമ്മദാജി എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ഒരു വലിയ കർഷകനാണ്. അമ്പത്തഞ്ച് വയസ്സായെങ്കിലും പണ്ടത്തെ കർഷകനായതുകൊണ്ട് ചെറുപ്പക്കാരന്റെ ആരോഗ്യമാണ് അയാൾക്ക്. പഴയ നാലുകെട്ട് തറവാടും നടുമുറ്റവും പരിചാരകരും ഒക്കെയുള്ള പരമ്പരാഗത കർഷക കുടുംബം. അയാളുടെ ഭാര്യ കുഞ്ഞായിഷ. അവരുടെ ഒരേ ഒരു മകനാണ് സിറാജ്. ആണും പെണ്ണുമായിട്ട് ഇവർക്ക് ഈ ഒരു മകൻ മാത്രമേ ഉള്ളൂ, തങ്ങളുടെ തലമുറയുടെ പിന്മുറക്കാരനായിട്ട്. കർഷകനായ കുഞ്ഞമ്മദാജി മകനെ നന്നായി പഠിപ്പിച്ചു. മകനെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായി കാണാൻ അയാൾ ഏറെ ആഗ്രഹിച്ചെങ്കിലും പി എസ് സി എക്സാമിന്റെ നൂലാമാലകളിൽ കിടന്ന് ആ യുവാവിന് തന്റെ ഉപ്പാന്റെ ആഗ്രഹം പൂർത്തീകരിക്കാനായില്ല. ഗവൺമെന്റ് ജോലിക്കായി ഒരുപാട് അലഞ്ഞ ശേഷം വിവശനായ സിറാജ് തന്റെ ഗൾഫിൽ പോകാനുള്ള ആഗ്രഹം ഉപ്പയെ അറിയിച്ചു. ഗൾഫിൽ പോകുന്നതിന് മുമ്പായി വിവാഹം കഴിക്കണം, അതായിരുന്നു ഉപ്പ കുഞ്ഞമ്മദാജിയുടെ കണ്ടീഷൻ. അങ്ങനെ ആർഭാടപൂർവം മകൻ സിറാജിന്റെ വിവാഹം കുഞ്ഞമ്മദാജി നാട് മുഴുവൻ ക്ഷണിച്ച് കഴിച്ചു കൊടുത്തു. പുതുപ്പെണ്ണുമായി അങ്ങനെ സിറാജ് ജീവിതം നയിക്കവേ മകന്റെ ആഗ്രഹപ്രകാരം തന്നെ സിറാജിനു വേണ്ടി ഗൾഫിലൊരു വിസയ്ക്ക് കുഞ്ഞമ്മദാജി ശ്രമിച്ചു. ഒടുവിലൊരു സ്വകാര്യ കമ്പനിയിൽ നല്ല ശമ്പളത്തിലുള്ള വിസ കിട്ടി. അങ്ങനെ അയാൾ അവനെ ഗൾഫിലേക്ക് ജോലിക്കയച്ചു. മകൻ അവിടെ ഒരു സ്വകാര്യ കമ്പനിയിലാണെങ്കിലും ഉന്നത നിലയിലുള്ള പോസ്റ്റിൽ തന്നെ ജോലിയെടുക്കണമെന്ന് അയാൾക്ക് വാശിയുണ്ടായിരുന്നു. അതുകൊണ്ടുതന്നെ ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് അയാൾ മകന് വിസയെടുത്തത്. ഉപ്പയും ഉമ്മയും ഭാര്യ ആമിയും എല്ലാവരും ചേർന്ന് സിറാജിനെ എയർപോർട്ടിൽ പോയി ഗൾഫിലേക്ക് യാത്രയാക്കി. ഭർത്താവ് തന്നെ പിരിഞ്ഞു പോകുന്നതിനുള്ള വിഷമം ഭാര്യ ആമി എയർപോർട്ടിൽ വെച്ച് കരഞ്ഞും കെട്ടിപ്പിടിച്ചും പ്രകടിപ്പിക്കുന്നത് കണ്ടപ്പോൾ ഉമ്മയും ഉപ്പയും കരഞ്ഞുപോയി. ഒടുവിൽ സിറാജിന്റെ വിമാനം ആകാശത്തേക്കുയർന്നപ്പോൾ തിരിച്ച് എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി. സിറാജ് ഗൾഫിൽ ജോലിക്ക് പ്രവേശിച്ചു. ഉപ്പാനോടും ഉമ്മാനോടും ഫോണിൽ സംസാരിച്ച ശേഷം എന്നും ഭാര്യയെയും വിളിക്കും. ദിവസങ്ങൾ ക്രമേണ മാസങ്ങളും വർഷങ്ങളുമായി കടന്നുപോയി. രണ്ടു വർഷമായി സിറാജ് ഗൾഫിൽ. ലീവ് കിട്ടാത്തത് കാരണം നാട്ടിൽ വന്നില്ല. അന്നൊരു ദിവസം ഭക്ഷണത്തിനു വേണ്ടി ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയായിരുന്നു കുഞ്ഞമ്മദാജിയും ഭാര്യ കുഞ്ഞായിഷയും മകൻ സിറാജിന്റെ ഭാര്യ ആമിയും. മൂവരും ഭക്ഷണം കഴിച്ചിരിക്കെ പെട്ടെന്ന് സിറാജിന്റെ ഭാര്യ ആമിക്ക് ഓക്കാനം വന്നു. ഭക്ഷണത്തിൻ്റെതായിരിക്കുമെന്ന് കുഞ്ഞമ്മദാജി പറഞ്ഞു. അതെ അതെ, കല്ലുമ്മക്കായക്കറി എല്ലാവർക്കും പിടിക്കില്ല, കുഞ്ഞമ്മദാജിയുടെ ഭാര്യ കുഞ്ഞായിഷ മരുമകൾ ആമിയോട് പറഞ്ഞു. വാഷ് ബേസിനിൽ പോയി ആമി ഛർദ്ദിച്ചു. അവൾക്കൊന്നും മനസ്സിലായില്ല, തനിക്ക് എന്തു പറ്റി, കല്ലുമ്മക്കായക്കറി താൻ കൂട്ടാറുണ്ടല്ലോ. കുറെ കഴിഞ്ഞ് ആരുമില്ലാത്തപ്പോൾ വിശപ്പ് കാരണം അടുക്കളയിൽ പോയി ഒറ്റയ്ക്ക് പോയി ഭക്ഷണം കഴിക്കുമ്പോഴും അവൾക്ക് ഓക്കാനം വന്നു. അവൾ ഛർദ്ദിച്ചു. ഒന്ന് രണ്ട് ദിവസം ഭക്ഷണം കഴിക്കുമ്പോൾ ഇതേ കലാപരിപാടി തുടർന്നു. കുഞ്ഞായിഷയും കുഞ്ഞമ്മദാജിയും കാര്യമെന്തെന്നറിയാതെ കുഴഞ്ഞു. ഒടുവിൽ ഛർദ്ദിച്ച അവശയായ മരുമകൾ ആമിയെ കുഞ്ഞായിഷ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അവളെ വിശദമായി പരിശോധിച്ച് ടെസ്റ്റുകൾ നടത്തിയ ശേഷം ഡോക്ടർമാർ പറഞ്ഞു, നിങ്ങളൊരു ഉമ്മുമ്മയാവാൻ പോവുന്നു. നിങ്ങളുടെ മരുമകൾ ഗർഭിണിയാണ്. അവരൊന്ന് ഞെട്ടിപ്പോയി. രണ്ടു വർഷമായി തന്റെ മകൻ സിറാജ് ഗൾഫിലാണല്ലോ, പിന്നെ ഈ ഗർഭത്തിന് ഉത്തരവാദി ആരാണ്? അവർക്ക് അവളോട് ബഹളം വെക്കണമെന്നുണ്ട്. ഹോസ്പിറ്റൽ ആയതുകൊണ്ട് ഒന്നും മിണ്ടിയില്ല. ആമിയെയും കൂട്ടി അവർ വീട്ടിലെത്തി. വീട്ടിലെത്തിയ ഉടനെ ഭർത്താവ് കുഞ്ഞമ്മദിനോട് ഇവർ ഈ കാര്യം വെളിപ്പെടുത്തി. തന്റെ മകൻ ഇതറിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ അതോർത്ത് കുഞ്ഞായിഷയ്ക്ക് കരച്ചിൽ വന്നു. അവർ ഉച്ചത്തിൽ ബഹളം വെച്ച് കരഞ്ഞു. ബഹളം കേട്ട് അയൽപക്കക്കാർ ഓടിക്കൂടി. രണ്ടു വർഷമായി ഭർത്താവ് ഗൾഫിലുള്ള തന്റെ മരുമകൾ ആമി ഗർഭിണിയാണെന്ന സത്യം അവർ അവരോടെല്ലാം വിളിച്ചു പറഞ്ഞു. ഇതൊക്കെ കണ്ടും കേട്ടും ഒന്നും മിണ്ടാതെ കുഞ്ഞമ്മദാജി ഹാളിൽ ഒരു ജനലിന്റെ അടുത്ത് പോയി പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. എന്താ മനുഷ്യ നിങ്ങളൊന്നും മിണ്ടാത്തെ? ആരാണ് ഇതിന് ഉത്തരവാദി? കുഞ്ഞായിഷ തന്റെ ഭർത്താവ് കുഞ്ഞമ്മദിന് നേരെ തട്ടിക്കയറി ചോദിച്ചു. എനിക്കൊന്നും അറിയില്ല കുഞ്ഞായിഷ, നീ ഇപ്പൊ പറഞ്ഞിട്ടാണ് ഞാൻ ഈ കാര്യം അറിയുന്നത്. കുഞ്ഞായിഷ ഉടനെ ആമിയുടെ ഉപ്പയെയും ഉമ്മയെയും വിളിച്ചു വരുത്തി. കുഞ്ഞായിഷ എന്തിനാണ് അർജന്റായി വിളിക്കുന്നതെന്നറിയാതെ വളരെ പെട്ടെന്ന് ഒരു വണ്ടി പിടിച്ച് ആമിയുടെ മാതാപിതാക്കൾ ആ വീട്ടിലേക്ക് വന്നു. രണ്ടു വർഷമായി ഞങ്ങളുടെ മകൻ സിറാജ് ഗൾഫിലാണ്. നിങ്ങളുടെ മകൾ ഇവിടെ ഗർഭിണിയായിരിക്കുകയാണ്. ആരാണ് ഉത്തരവാദിയെന്ന് ഞങ്ങൾ ചോദിച്ചിട്ട് ഇവൾ പറയുന്നില്ല. നിങ്ങൾ തന്നെ ചോദിച്ചു നോക്കൂ. കുഞ്ഞായിഷ ആമിയുടെ മാതാപിതാക്കളോട് പറഞ്ഞത് കേട്ട് അവർ ഞെട്ടിത്തരിച്ചു പോയി. എന്ത്, ഞങ്ങളുടെ മകൾ ഗർഭിണിയാണെന്നോ? ഇവിടെ കിടന്ന് ഒന്ന് രണ്ട് ദിവസം ഇവൾ ഛർദ്ദിച്ചായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ടെസ്റ്റ് ചെയ്ത ഡോക്ടർമാർ പറഞ്ഞത് ഇവൾ ഗർഭിണിയാണെന്നാണ്. ഇതാ തെളിവ്. കുഞ്ഞായിഷ ആമിയുടെ ലാബ് ടെസ്റ്റ് റിസൾട്ട് അവർക്കെടുത്തു കാട്ടി. ഇത് കേട്ട ഉടനെ ആമിയുടെ ഉമ്മ നസീമ ബീബി ആമിയുടെ കരണക്കുറ്റിക്ക് നോക്കി ഒന്ന് കൊടുത്തു. അടിയേറ്റ് അവൾ വീണുപോയി. അവരുടനെ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ചോദിച്ചു, പറയടി അസത്തെ, ആരാണ് ഉത്തരവാദി? അതും ചോദിച്ചുകൊണ്ട് അവർ കുറെ കൂടി അവളെ തല്ലി. എത്ര തന്നെ അടികൊണ്ടിട്ടും അവർ തന്റെ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്ന് പറഞ്ഞില്ല. ഈ സമയം അത്രയും കുഞ്ഞമ്മദാജി അവിടെ കിടന്ന് ഞെരിപിരി കൊള്ളുകയായിരുന്നു. പിന്നെ ആരാണ് ഉത്തരവാദി? ഈ വീട്ടിൽ നിന്നും പുറത്തു പോകാറില്ലല്ലോ. എല്ലാവരുടെയും ചോദ്യം കുഞ്ഞമ്മദാജിയിലേക്ക് നീണ്ടു. വിവരം നാട്ടിൽ പാട്ടായി. നാട് മുഴുവൻ അറിഞ്ഞു. രണ്ടു വർഷമായി ഗൾഫിലുള്ള സിറാജിന്റെ ഭാര്യ നാട്ടിൽ ഗർഭിണിയായിരിക്കുന്നു. പ്രായമായെങ്കിലും അയാൾക്ക് ചെറുപ്പമാണ്. അയാളല്ലാതെ മറ്റാര്? ആ പെണ്ണാണെങ്കിൽ വീട്ടിൽ നിന്നും പുറത്തു പോകാറില്ല. അതെ അതെ, കുഞ്ഞമ്മദാജിയുടെ സന്താനത്തെ തന്നെയായിരിക്കും അവൾ പ്രസവിക്കുക. കേട്ടവർ കേട്ടവർ കുഞ്ഞമ്മദാജിയെ കുറ്റപ്പെടുത്തി. നാട്ടുകാരുടെ കുറ്റപ്പെടുത്തലും കളിയാക്കലും അയാളുടെ പള്ളിയിൽ പോക്ക് പോലും ഇല്ലാണ്ടാക്കി. വിവരം ഗൾഫിലുള്ള സിറാജും അറിഞ്ഞു. അവൻ ഉടനെ നാട്ടിൽ വരുന്നു എന്ന് മാതാപിതാക്കളെ അറിയിച്ചു. പിറ്റേന്ന് വൈകിട്ടാകുമ്പോഴേക്കും സിറാജ് ഗൾഫിൽ നിന്നും വീട്ടിലേക്കെത്തി. സിറാജ് വരുന്നതറിഞ്ഞതുകൊണ്ട് തന്നെ ഇന്നലെ വന്ന ആമിയുടെ മാതാപിതാക്കൾ ഇന്നും വന്നു. ഏതായാലും ആമി അവരുടെ മകളായിപ്പോയില്ലേ. ആമിയുടെ നേർക്ക് വല്ല അതിക്രമവും ഉണ്ടായാൽ അവളെ വിളിച്ചു കൊണ്ടുപോകാൻ തന്നെയായിരുന്നു അവർ തീരുമാനിച്ചത്.
സിറാജ് ആമിയുടെ അടുത്ത് ചെന്നു. ആമിയുടെ മുഖത്ത് ഭയപ്പാടുകൾ കണ്ടു. സിറാജ് അടുത്തെത്തിയപ്പോൾ അവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. സിറാജ് അവളെ തന്നോട് ചേർത്ത് ആശ്വസിപ്പിച്ചു. കൈകൾ കൊണ്ട് അവൻ കരയുന്ന അവളുടെ പുറത്ത് തട്ടി സാന്ത്വനിപ്പിച്ചു. ഇത് കണ്ട സിറാജിന്റെ ഉമ്മ കുഞ്ഞായിഷ സിറാജിനോട് തട്ടിക്കയറി, നിനക്കെന്താടാ ഭ്രാന്താണോ? കണ്ടവരുടെ ഗർഭം ചുമക്കുന്ന ഇവളെ നീ എന്തിനാണ് ആശ്വസിപ്പിക്കുന്നത്? അവളെ ഇവിടുന്ന് വിളിച്ചു കൊണ്ടുപോകാനാണ് അവളുടെ മാതാപിതാക്കൾ വന്നിട്ടുള്ളത്. ഈ പിഴച്ചവളെ ഇനി ഞങ്ങൾക്ക് വേണ്ട മരുമകളായിട്ട്. നിനക്കെന്തിനാ ഭാര്യയായിട്ട് ഈ പിഴച്ച പെണ്ണിനെ? എത്രയും പെട്ടെന്ന് മൊഴി ചൊല്ലി ഇവിടെ നിന്ന് ഒഴിവാക്ക്. കണ്ടവന്റെ കുഞ്ഞാണ് ഇവളുടെ വയറ്റിൽ. ഇവൾ പിഴച്ച് ഗർഭിണിയായി നമ്മുടെ കുടുംബത്തിന്റെ മാനം കെടുത്തിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇവളെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്ക്. ഇല്ല ഉമ്മ, ഇവളെ ഞാൻ ഒഴിവാക്കില്ല. ഇവളുടെ വയറ്റിലുള്ളത് മറ്റൊരാളുടെ ഗർഭമല്ല. ഞാനാണ് ഈ ഗർഭത്തിന് ഉത്തരവാദി. മോനെ, നിനക്ക് ശരിക്കും വട്ടായോ? അവിടെ കൂടി നിന്നവരൊക്കെ സിറാജിനെ നോക്കി ചോദിച്ചു. അപ്പോൾ സിറാജിന്റെ ഉപ്പ കുഞ്ഞമ്മദാജി മുന്നോട്ട് വന്ന് ചോദിച്ചു, സിറാജെ, നീ രണ്ടു വർഷമായി ഗൾഫിലല്ലേ, പിന്നെങ്ങനെ കുട്ടികളുണ്ടാവും? ഇവളുടെ ഗർഭത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നീ ഈ സമൂഹത്തിന് നാട നാണക്കേടുണ്ടാക്കുകയാണോ? അല്ല ഉപ്പ, ഇവളുടെ വയറ്റിലുള്ളത് എൻ്റെ കുഞ്ഞ് തന്നെയാണ്. ഞാനെല്ലാം പറയാം. ഉപ്പ വലിയ വില കൊടുത്തെടുത്ത വിസ ഒരു വലിയ തട്ടിപ്പായിരുന്നു. അങ്ങനെയൊരു കമ്പനി അവിടെ ഇല്ലായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത്. തുടർന്ന് ഞാൻ നാട്ടിലേക്ക് വന്നിരുന്നു. പക്ഷേ ഉപ്പയെയും ഉമ്മയെയും അറിയിച്ചില്ല. എൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ കൊണ്ട് ഞാൻ ഗോവയിൽ പോയി ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി സമ്പാദിച്ചു. തുടർന്ന് അവിടെ ജോലി ചെയ്ത് കിട്ടുന്ന കാശ് ഗൾഫിൽ നിന്നും കിട്ടുന്നത് പോലെ വീട്ടിലേക്ക് അയച്ചു തന്നു. ഇതിനിടയിൽ ഞാനും എൻ്റെ ഭാര്യ ആമിയും തമ്മിൽ പലതവണ കണ്ടുമുട്ടി. ഈ വീട്ടിൽ തന്നെ ഞാൻ പാതിരാത്രി ടാക്സി പിടിച്ച് വരുമായിരുന്നു. കമ്പനി ലീവുള്ള ദിവസങ്ങളിൽ വെളുക്കും വരെ ഞാൻ അവളോടൊത്ത് ഇവിടെ ഈ വീട്ടിൽ കഴിഞ്ഞ് ആരും കാണാതെ തിരിച്ചു പോകും. ഒന്നു രണ്ട് പ്രാവശ്യം ഇവൾ വീട്ടിൽ പോകുന്നു പറഞ്ഞ് ഇവിടെ നിന്ന് പോയപ്പോൾ ഞങ്ങൾ സ്വകാര്യമായി ഹോട്ടലിൽ റൂമെടുത്ത് താമസിച്ചിരുന്നു. ആണോടി മോളെ? എല്ലാവരും കൂടി ആമിയോട് ചോദിച്ചു. അവൾ സങ്കടത്തോടെ തലയാട്ടി. ഗൾഫിൽ പോയതിനു ശേഷം സിറാജ് വീട്ടിൽ വരുന്ന പല വീഡിയോകളും അവനോടൊത്തുള്ള പല നിമിഷങ്ങളുമുള്ള ഫോട്ടോകൾ അവരെ കാണിച്ച് ബോധ്യപ്പെടുത്തി. അതോടുകൂടി എല്ലാവർക്കും ശ്വാസം നേരെ വീണു. കുഞ്ഞമ്മദാജി മകനോട് വിളിച്ചു പറഞ്ഞു, എടാ പഹയ, നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഗൾഫിൽ വിസ തട്ടിപ്പിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നീ എന്നോട് പറയേണ്ടതല്ലേ? ആ ഏജന്റിന്റെ പള്ളക്ക് കുത്തിപ്പിടിച്ചിട്ടാണെങ്കിലും കൊടുത്ത പൈസ ഞാൻ തിരിച്ചു വാങ്ങിക്കുമല്ലോ. അതെ അതെ, ഉപ്പയോട് കാര്യം വന്ന് പറയേണ്ടതായിരുന്നു. ഉപ്പ നിന്നെ പിടിച്ച് വിഴുങ്ങത്തൊന്നും ഇല്ലായിരുന്നല്ലോ. ഉമ്മ കുഞ്ഞായിഷയും അത് ശരിവെച്ച് പറഞ്ഞു. അതല്ല, ഉപ്പാക്ക് എന്നെ സർക്കാർ ഉദ്യോഗസ്ഥനാക്കണമെന്നായിരുന്നു ആഗ്രഹം. അത് സാധിച്ചില്ല. അതുകൊണ്ട് ഗൾഫിലുള്ള വലിയ കമ്പനിയുടെ ഹൈ പോസ്റ്റിൽ ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. അതും നടന്നു കണ്ടില്ലെങ്കിൽ അദ്ദേഹം വിഷമിക്കുമെന്ന് കരുതിയാണ് ഞാനിത് പറയാതിരുന്നത്. അതുകൊണ്ട് സ്വന്തം വീട്ടിൽ ഒളിച്ചും പതുങ്ങിയും വരേണ്ടി വന്നു. സംഭവത്തിന്റെ സത്യാവസ്ഥ അറിഞ്ഞതോടുകൂടി നാട്ടുകാർ എളിഭ്യരായി. കുഞ്ഞമ്മദാജി അവരുടെ മുന്നിലൂടെ നെഞ്ചും വിരിച്ച് പതിവ് പോലെ പള്ളിക്ക് പോയി തുടങ്ങി.